യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. വിവരം ലഭിച്ചതായി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം മോചനത്തിനായി ചർച്ചകൾ തുടരും. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായിട്ടുണ്ടെന്നാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിനു പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ തള്ളിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന് തലാൽ കുടുംബം ആവശ്യപ്പെട്ടു. പുതിയ തീയതി നിശ്ചയിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച അറ്റോർണി ജനറലിന് ഇന്ന് കത്ത് നൽകിയിട്ടുണ്ട്. വ്യക്തമാക്കേണ്ടത് എന്തായാലും അത് വ്യക്തമാക്കുമെന്ന് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും അല്ല, തങ്ങൾ ഉദ്ദേശിക്കുന്നതിന് മാത്രം പ്രതികരിക്കുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ശബ്ദമുണ്ടാക്കുന്നതിനാൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആ വഴിയാണ്, കാരണം നീതി അളക്കുന്നത് ഉച്ചത്തിലുള്ള ശബ്ദം കൊണ്ടല്ല, ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നേരത്തെ ജൂലൈ 16-ന് നിശ്ചയിച്ച വധശിക്ഷ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. നേരത്തെ ജൂലൈ 16-ന് നിശ്ചയിച്ച വധശിക്ഷ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. തലാലിന്റെ കുടുംബത്തിന്റെ സമ്മതമില്ലാതെയായിരുന്നു യമൻ ഭരണകൂടത്തിന്റെ നടപടി. വസാബിയിലെ ഷെയ്ഖ് ഇടപെട്ടതോടെയാണ് തീരുമാനമായത്. വസാബി മേഖലയിലാണ് തലാലിന്റെ കുടുംബവും താമസിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് നിമിഷപ്രിയ. 2015-ൽ യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയുടെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ചിരുന്നു. പിന്നീട് സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ കൊന്നുവെന്നാണ് കേസ്. ഈ കേസിൽ അറസ്റ്റിലായത് മുതൽ ജയിലിലാണ് നിമിഷപ്രിയ. കൊലക്കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ 2020-ലാണ് വിധിച്ചത്. ഈ തീരുമാനം ഹൂതി സുപ്രീം കൗൺസിൽ അംഗീകരിക്കുകയും ചെയ്തു.